നമസ്കാരം. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസുകാർ അഴിച്ചുവിടുന്ന അക്രമങ്ങളിൽ മമതാ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കൊൽക്കത്ത ഹൈക്കോടതി. അക്രമഭീതി കാരണം വീട് വിട്ടോടിപ്പോയ എല്ലാ ആളുകളെയും സുരക്ഷിതരാക്കി മടക്കി എത്തിക്കേണ്ട ചുമതല സർക്കാരിനുണ്ടെന്ന് കേസ് പരിഗണിച്ച ജസ്റ്റിസ് ഹരീഷ് ഡൻഡെ ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വീട് വിട്ടുപോയവരുടെ മടങ്ങിവരവ് ചൊവ്വാഴ്ചയ്ക്ക് അപ്പുറം നീണ്ടുപോകാൻ പാടില്ലെന്നും കോടതി കർശന നിർദ്ദേശം നൽകിയിരുന്നു. കേന്ദ്രസേനയോട് ബുധനാഴ്ച വരെ സംസ്ഥാനത്ത് തുടരാൻ ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഈ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളിൽ പോലീസ് നടപടി സ്വീകരിക്കാത്തത് ഗുരുതരമായ അലംഭാവമാണെന്നും കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സംഭവവികാസങ്ങളുടെ യഥാർത്ഥ നിജസ്ഥിതി എന്താണെന്നുള്ളത് കോടതിയെ അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം ജൂൺ പതിനെട്ട് വരെ എണ്ണൂറ്റി അമ്പത്തൊമ്പത് പരാതികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചതെന്ന് സംസ്ഥാന അഡ്വക്കേറ്റ് ജനറൽ കിഷോർ ദത്ത കോടതിയെ അറിയിച്ചിരുന്നു. പോലീസും തൃണമൂൽ ഗുണ്ടകളും ഒരുമിച്ചാണ് C P M പ്രവർത്തകരെയും തങ്ങളുടെ കുടുംബാംഗങ്ങളെയും തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നതെന്ന് സി പി എമ്മിലെ മുതിർന്ന നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അക്രമികളെ ഭയന്ന് പാർട്ടി ഓഫീസുകളിൽ രാത്രി കഴിച്ചുകൂടേണ്ട സാഹചര്യമാണ് നിലവിലെ അവസ്ഥ. ജനാധിപത്യത്തെ നോക്കുകുത്തിയാക്കുന്ന തരത്തിലുള്ള അക്രമ സംഭവങ്ങളാണ് ബംഗാളിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ലോക്സഭാ ഇലക്ഷൻ പ്രചാരണം നടക്കുന്ന സമയങ്ങളിലും തൃണമൂലും ബി ജെ പിയും ചേർന്ന് ഇടതുപക്ഷ മുന്നണികളെ പോയിന്റ് ചെയ്ത് ആക്രമിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് ജയിച്ചിട്ടും ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ നടത്തുന്നത് തങ്ങളുടെ അധികാരം അതേ നിലയിൽ നിർത്തുന്നതിന് അതിന് ഭീഷണിയാകുന്ന കാര്യങ്ങളെ ഒഴിവാക്കുക എന്ന രാഷ്ട്രീയ അജണ്ടയാണ് അക്രമ സംഭവങ്ങളുടെ പിന്നിൽ നിഴലിച്ച് കാണാൻ സാധിക്കുന്നത്. ബി ജെ പിയും തൃണമൂലുകാരും ചേർന്ന് പലതരത്തിലുള്ള അക്രമ സംഭവങ്ങളാണ് സി പി എമ്മിന് നേരെ തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ തക്കതായ ശിക്ഷ ഇവർക്ക് ലഭിക്കേണ്ടതായിട്ടുമുണ്ട്.